ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യന്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം അഥവാ പഴനി മുരുകൻ ക്ഷേത്രം ദണ്ടും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മുരുകന്റെ നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നു പഴനിയാണ്ടവൻ എന്ന പേരിലും അറിയപ്പെടുന്നു പഴനിയാണ്ടവൻ എന്ന പേരിൽ ഇവിടുത്തെ ഭഗവാൻ കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ പ്രസിദ്ധമാണ് അറിവിൻ്റെ പഴമെന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദർശനമായി നിൽക്കുന്നു അതായത് കേരളത്തിന് അഭിമുഖമായി നിൽക്കുന്നു അതിനാൽ കേരളത്തിൻ്റെ അനുഗ്രഹദാതാവാണ് പഴനിയാണ്ടവനെന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു സുബ്രഹ്മണ്യനെയാണ് ജ്ഞാനപ്പഴമായി കണക്കാക്കുന്നത് മലയുടെ താഴെ ശ്രീ മുരുകൻ്റെ ആറുപടൈ വീട് എന്നറിയപ്പെടുന്ന ആറു ക്ഷേത്രങ്ങളിലൊന്നായ തിരു ആവിനൻകുടി സ്ഥിതി സ്ഥിതിചെയ്യുന്നു പരബ്രഹ്മസ്വരൂപനായ സുബ്രഹ്മണ്യൻ്റെ ആറു മുഖങ്ങളുള്ള ഷൺമുഖൻ എന്ന പ്രതിഷ്ഠയാണിവിടെ നവപാഷാണങ്ങൾ എന്ന ഒൻപത് സിദ്ധ ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ ഒരു പ്രത്യേക ഔഷധക്കൂട്ടാണ് പഴനിമുരുകന്റെ പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗമഹർഷി ഉപയോഗിച്ചത് അതിനാൽ ഈ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം ചന്ദനം എന്നിവ സർവരോഗ ശമനിയായി ഭക്തർ കരുതുന്നു ഭഗവാനെ രാജകീയ രൂപത്തിൽ അണിയിച്ചൊരുക്കുന്ന വൈകുന്നേരത്തെ രാജാലങ്കാര പൂജ തൊഴുന്നത് ഐശ്വര്യകരമാണ് എന്നാണ് വിശ്വാസം കാവടിയെടുക്കുന്നതും തലമുടി കളയുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ് ഞാനെന്ന അഹംഭാവം ഉപേക്ഷിച്ച് ജഗദീശ്വരനോട് താതാത്മ്യം പ്രാപിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായാണ് തല മുണ്ഡനം ചെയ്യുന്നത് പഞ്ചാമൃതവും വിഭൂതിയുമാണ് പ്രസാദം തൈമാസത്തിൽ ധാരാളം ഭക്തർ ഇവിടെ ദർശനത്തിനെത്തുന്നു തൈമാസത്തിലെ പൗർണമി ദിവസമായ തൈപ്പൂയമാണ് പ്രധാന ഉത്സവം അന്നേ ദിവസം ഭക്തരുടെ കാവടിയാട്ടവും ഭഗവാന്റെ തങ്കരഥത്തിലുള്ള എഴുന്നള്ളത്തും നടക്കുന്നു നവപാഷാണരൂപിയായ പഴനിമുരുകനെ ദർശിക്കുന്നത് സകല ദുരിതങ്ങളും ശമിപ്പിക്കും എന്നാണ് വിശ്വാസം പുരാണങ്ങൾ പറയുന്നത് ഇങ്ങനെ നാരദമഹർഷി ഒരിക്കൽ പരമശിവന്റെ ഇരിപ്പിടമായ ദിവ്യമായ കൈലാസ പർവ്വതം സന്ദർശിക്കുകയുണ്ടായി ആ അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിന് ജ്ഞാനപ്പഴം നൽകി ഇത് വിജ്ഞാനത്തിനു വേണ്ടിയുള്ള അമൃതായി കണക്കാക്കപ്പെടുന്ന ഒരു പഴമാണ് തന്റെ പുത്രന്മാരായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി നൽകാനായി അദ്ദേഹം അത് മുറിക്കാനായി ഭാവിച്ചപ്പോൾ പഴത്തിന്റെ ശക്തി നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് നാരദമഹർഷി അത് തടഞ്ഞു വിഷമഘട്ടത്തിലായ ശിവൻ പഴം തന്റെ ബുദ്ധിമാനായ മകന് നൽകാനായി ഒരു മത്സരം നിശ്ചയിച്ചു ഈ ലോകത്തെ മൂന്ന് പ്രാവശ്യം വലം വെച്ചു വരുന്നത് ആരാണോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു ഇത് കേട്ടപാടെ സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് ലോകം ചുറ്റി വരാൻ പുറപ്പെട്ടു എന്നാൽ ഗണപതി തൻ്റെ മാതാപിതാക്കളായ പരമശിവനും പാർവതിയും പ്രപഞ്ചത്തിനു തുല്യരും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവുമാണെന്ന വിശ്വാസത്താൽ അവരെ മൂന്നു തവണ വലം വെച്ചു തൻ്റെ പുത്രന്റെ ഭക്തിയിലും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി കാർത്തികേയൻ തിരിച്ചു വന്നപ്പോൾ തന്റെ പ്രയത്നം പാഴായതറിഞ്ഞ് ക്രുദ്ധനായി ദേഷ്യവും വിഷമവും വലഞ്ഞ കാർത്തികേയൻ കൈലാസപർവ്വതത്തിൽ നിന്നു പോകാൻ തീരുമാനിച്ചു തുടർന്ന് മുരുകൻ കൈലാസത്തിൽ നിന്ന് പിണങ്ങിപ്പോകുന്നു അങ്ങനെയാണ് അദ്ദേഹം പഴനി മലയിലെത്തിച്ചേരുന്നത് അദ്ദേഹത്തെ തിരിച്ച് കൈലാസത്തിലേക്ക് വിളിക്കാൻ വന്ന മാതാപിതാക്കൾ കാർത്തികേയനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞ വാക്കാണ് പഴം നീ ഇതിൽ നിന്നുമാണ് ഈ പ്രദേശത്തിന് പഴം നീ ലോപിച്ച് പഴനി എന്ന് വീണത് ബാലകനായിരുന്ന മുരുകനാണ് മാതാപിതാക്കളോട് പിണങ്ങി പഴനിയിൽ വന്നത് അതേ രൂപത്തിൽ തന്നെയാണ് വിഗ്രഹവും പണിതിരിക്കുന്നത് തലമുണ്ഠനം ചെയ്ത ഒരു താപസിയുടെ വേഷമാണ് വിഗ്രഹത്തിന് വസ്ത്രമായിട്ട് ഒരു കൗപീനം മാത്രം കയ്യിൽ ദണ്ഡും വേലും ഇതിൽ നിന്നുമാണ് ബാലദണ്ഡ ആയുധപാണി എന്ന പേര് മുരുകന് കിട്ടിയത് അതായത് ബാലദണ്ഡായുധപാണി പതിനെട്ട് സിദ്ധവൈദ്യ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതുന്നു നവപാഷാണത്തിൻ്റെ ഒരു പ്രത്യേക മിശ്രിതമാണത്രേ ഇതിനുപയോഗിച്ചത് വളരെ വേഗം ഉറയ്ക്കുന്ന ഒരു രാസമിശ്രിതം ആണിത് തന്നെ ശില്പിക്ക് വളരെ പെട്ടെന്ന് തന്നെ വിഗ്രഹം സൗന്ദര്യവൽക്കരിക്കാനുള്ള പ്രയത്നം തുടങ്ങാൻ കഴിഞ്ഞു എന്നിരിക്കലും വിഗ്രഹത്തിൻ്റെ മുഖം വളരെ വിശിഷ്ടമായ രീതിയിൽ പൂർത്തീകരിക്കാനായി അദ്ദേഹം വളരെയധികം സമയമെടുത്തു അതുകൊണ്ട് തന്നെ വിഗ്രഹത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ മുഖം പോലെ തന്നെ മനോഹരമാക്കാൻ ശില്പിക്ക് സാധിച്ചില്ല മുരുകസ്വാമിയുടെ വിഗ്രഹത്തിൽ മുഖവും ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളുമായുള്ള ഒരു തുലനമില്ലായ്മ കാണാൻ കഴിയും ഈ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയവും ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറെ ഇടനാഴിയിൽ സ്ഥാപിച്ചിട്ടുണ്ട് ഭോഗരുടെ സമാധിസ്ഥാനമായി ഇത് കണക്കാക്കപ്പെടുന്നു മലയുടെ അകത്തുള്ള ഒരു ഗുഹയുമായി ഈ ഭോഗമഹർഷിയുടെ ദേവാലയം ബന്ധിച്ചിരിക്കുന്നു ഇവിടെയാണ് ഇദ്ദേഹം അഷ്ടദിക് പാലകന്മാരുമായി ധ്യാനത്തിലേർപ്പെടുന്നത് എന്ന് വിശ്വസിക്കുന്നു വിഗ്രഹം പഴനിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് പടിഞ്ഞാറ് ദിക്കിലേക്ക് ദർശനമായിട്ടാണ് സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥാപിക്കാറുള്ളത് ഇന്നത്തെ കേരളം അതായത് ചേര സാമ്രാജ്യം പടിഞ്ഞാറോട്ടാണ് പടർന്നു കിടക്കുന്നത് ആ സാമ്രാജ്യത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി ചേരമാൻ പെരുമാൾ വിഗ്രഹത്തിൻ്റെ ദർശനം പടിഞ്ഞാറ് ദിക്കിലേക്ക് വെച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു ഇതിനാൽ മലയാളികളോട് ഭഗവാൻ പ്രത്യേക വാത്സല്യമുണ്ട് എന്നൊരു വിശ്വാസവുമുണ്ട് കൂടാതെ സുബ്രഹ്മണ്യസ്വാമി വിഗ്രഹത്തിൻ്റെ ചെവികൾ സാധാരണയിലും വലിപ്പമുള്ളതാണ് ബാലൻ സന്യാസി വേട്ടക്കാരൻ രാജാവ് തുടങ്ങി വിവിധ അലങ്കാരങ്ങൾ ആണ് ഭഗവാന് നടത്തുക ഇതിൽ രാജാലങ്കാരം ദർശിക്കുന്നത് ഐശ്വര്യദായകമാണ് നവഗ്രഹങ്ങളിലെ ചൊവ്വയായി മുരുകനെ കാണുന്നു ക്ഷേത്രത്തിന് ആറു വലം വെച്ച് മുരുകനെ തൊഴുന്നത് ഭഗവാൻ വളരെയധികം ഇഷ്ടമാണെന്ന് കരുതപ്പെടുന്നു ഓം ഭവ അല്ലെങ്കിൽ ഓം വജത് ഭുവേ നമ എന്നീ മുരുക മന്ത്രങ്ങൾ പ്രദക്ഷിണവേളയിൽ ജപിക്കുന്നു സ്കന്ദൻ ആറുമുഖൻ വേലായുധൻ ആണ്ടവൻ തുടങ്ങിയ പേരുകളിലും ഭഗവാൻ അറിയപ്പെടുന്നു ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിലാണ് വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത് ഗുരുക്കൾ എന്ന ബ്രാഹ്മണ സമുദായത്തിലെ പുരോഹിതന്മാർക്കാണ് വിഗ്രഹത്തെ സമീപിക്കാനും ഒരുക്കാനുമുള്ള അവകാശമുള്ളത് മറ്റുള്ളവർക്ക് വരെ വരാനേ അവകാശമുള്ളൂ എന്നാൽ പുരോഹിതരുടെ സഹായിയായ ആളുകൾക്ക് ശ്രീകോവിലിനകത്തും വരാം എന്നാൽ ഗർഭഗൃഹത്തിൽ പ്രവേശനമില്ല പണ്ടാരം എന്ന സമുദായത്തിലെ ആളുകളാണ് ഇവിടെ പുരോഹിതരുടെ സഹായികളായി നിലവിലുള്ളത് പഴനിയിലെ രണ്ടു കുന്നുകളിൽ ഒന്നിൻ്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മലയിലുണ്ടായിരുന്ന കാനന പാതകളാണ് മുമ്പ് ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയായി ഉണ്ടായിരുന്നത് ആനകൾ സഞ്ചരിച്ചിരുന്ന വഴിയാണ് ഭക്തർ ഉപയോഗിച്ചിരുന്നത് കൂടാതെ മലയിൽ ചെത്തിയുണ്ടാക്കിയ കൽപ്പടവുകളും ചിലയിടത്തുണ്ടായിരുന്നു വിഗ്രഹത്തിൽ സമർപ്പിക്കാനുള്ള പുണ്യജലവും കയ്യിലെടുത്താണ് തീർത്ഥാടകർ പണ്ട് മല കയറിയിരുന്നത് പുരോഹിതന്മാരും മല നടന്നു തന്നെയാണ് കയറിയിരുന്നത് എന്നാൽ ഭക്തർ ഉപയോഗിച്ചിരുന്ന പാതയല്ല അതിന് നേരെ എതിർവശത്തുണ്ടായിരുന്ന മറ്റൊരു പാതയാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്നാൽ കഴിഞ്ഞ അരനൂറ്റാണ്ടായി മലകയറ്റം സുഗമമാക്കാനായി കൂടുതൽ കൽപ്പടവുകൾ നിർമ്മിച്ചു കൂടാതെ ഒരു ഹ്യൂണിക്കുലാർ റെയിൽവേ സംവിധാനവും അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് വലിയ ഇരുമ്പിന്റെ വടത്തിൽ സഞ്ചരിക്കുന്ന ഈ സംവിധാനം പ്രായാധിക്യത്താലും ശാരീരികാസ്വാസ്ഥ്യത്താലും മലകയറുന്നവർക്ക് വളരെ ആശ്വാസമാണ് ശ്രീകോവിലിനരികിലായി സുബ്രഹ്മണ്യന്റെ മാതാപിതാക്കളായ പരമശിവന്റെയും പാർവതിയുടെയും ആരാധനാലയങ്ങളുണ്ട് പുറത്ത് വിഘ്നേശ്വരനും സുബ്രഹ്മണ്യ സഹോദരനുമായ ഗണപതിയുടെയും ആരാധനാലയവുമുണ്ട് വിഗ്രഹത്തിലുള്ള അഭിഷേകമാണ് പ്രധാന ആരാധനാരീതി വിവിധതരം ലേപനങ്ങൾ കൊണ്ട് വിഗ്രഹത്തെ അഭിഷേകം ചെയ്യുന്നു എണ്ണ ചന്ദനത്തൈലം പാൽ എന്നിവ ഉപയോഗിച്ച് അഭിഷേകം നടത്തിയ ശേഷം ശുദ്ധജലത്തിൽ വീണ്ടും അഭിഷേകം നടത്തുന്നു ദിവസത്തിൻ്റെ ഓരോ പ്രത്യേക സമയങ്ങളിലായാണ് ഈ അഭിഷേകം നടത്തുന്നത് ഈ പൂജകൾ നടക്കുമ്പോൾ ഭക്തരെ അറിയിക്കാനായി ക്ഷേത്രത്തിലുള്ള വലിയ മണി മുഴക്കുന്നത് പതിവാണ് ശാന്തമായ അന്തരീക്ഷത്തിൽ പഴനി നഗരം മുഴുവൻ ഈ മണിയൊച്ച കേൾക്കാൻ കഴിയും അഭിഷേകത്തിന് ശേഷം വിഗ്രഹത്തെ ആടയാഭരണങ്ങൾ അണിയിക്കുന്ന ചടങ്ങാണ് ഇതിനെ അലങ്കാരം എന്നു പറയുന്നു പിതാവിൻ്റെ രാജകൊട്ടാരത്തിൽ നിന്നും പഴനിയിൽ വന്നിറങ്ങിയ മകന്റെ രൂപത്തിലായിരിക്കും മിക്കവാറും വിഗ്രഹത്തെ അണിയിച്ചൊരുക്കാറ് ഇതുകൂടാതെ ഭഗവാനെ ഉത്സവമൂർത്തിയായി അലങ്കരിച്ച് ഇരുത്തി ശ്രീകോവിലിനു ചുറ്റും പ്രദക്ഷിണം നടത്താറുണ്ട് ഭക്തരായിരിക്കും ഈ രഥം വലിച്ചുകൊണ്ടു പോകുന്നത് ഇത് കാണുന്നത് പുണ്യമായി ഭക്തർ കരുതുന്നു ക്ഷേത്രത്തിലെ മുഖ്യമായ ആചാരമാണ് ഭക്തരുടെ തലയിലെ മുടി നീക്കം ചെയ്ത് ചന്ദനം തേക്കൽ ബാലമുരുകന്റെ ശിരസ്സിനോട് സാമ്യം തോന്നിക്കാനാണ് ഈ മുടി നീക്കം ചെയ്യുന്നത് വൈകിട്ട് തലമുണ്ഠനം ചെയ്ത് ചന്ദനം തേച്ച് അത് രാത്രി മുഴുവൻ സൂക്ഷിക്കുന്നത് ഭക്തരുടെ ഒരു രീതിയാണ് മധ്യാത്തിൽ നേരവും രാത്രിയിൽ വളരെ നേരത്തെയും ക്ഷേത്രനട അടയ്ക്കും പ്രതിഷ്ഠ ബാലമുരുകനായതിനാൽ ബാലകന് ആവശ്യമായ ഉറക്കം കിട്ടുവാനെന്നാണ് വിശ്വാസം കാരണം ഭഗവാൻ പകലും മുഴുവനും ഭക്തരോട് സംവദിച്ച് ക്ഷീണിതനായിരിക്കുമത്രേ മറ്റൊരു മറ്റൊരൈതിഹ്യം നിലനിൽക്കുന്നത് എല്ലാ ദിവസവും വൈകിട്ട് ഭഗവാന്റെ പള്ളിയറയിൽ ആ ദിവസത്തെ ക്ഷേത്ര സംബന്ധമായ കണക്കുകൾ ഭഗവാൻ പ്രധാന പുരോഹിതനിൽ നിന്നു കേൾക്കുമത്രേ അതിനുശേഷം മാത്രമേ ഭഗവാൻ പള്ളിയുറക്കത്തിലേക്ക് പോകാറുള്ളൂ നിത്യപൂജകൾക്ക് പുറമേ ധാരാളം ഉത്സവങ്ങളും പഴനിമുരുകേത്രത്തിൽ കൊണ്ടാടാറുണ്ട് തൈപ്പൂയം പങ്കുനി ഉത്രം വൈകാശി വിശാഖം ശൂരസംഹാരം അതായത് സ്കന്ധഷ്ടി തൃക്കാർത്തിക തുടങ്ങിയവയാണ് തൈപ്പൂയം ആണ് പഴനിമുരുകേത്രത്തിലെ പ്രധാന ഉത്സവമായി കരുതിപ്പോരുന്നതും ആഘോഷിക്കുന്നതും തമിഴ് കലണ്ടറിലെ തൈമാസത്തിലെ പൂയം നക്ഷത്ര ദിവസമാണ് തൈപ്പൂയം സ്കന്ധപുരാണ പ്രകാരം ദേവസേനാധിപനായ മുരുകൻ ലോകരക്ഷാർത്ഥം താരകാസുരനെ വധിച്ച ദിവസമാണ് തൈപ്പൂയമായി ആഘോഷിക്കുന്നത് ദൂര നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നും ഭക്തർ കാൽനടയായി ഇവിടേക്കു വരുന്നു തലമുണ്ടനം ചെയ്ത് കാവടിയെടുത്താണ് ഇവർ ഭഗവാനെ കാണാനായി വരുന്നത് ഹിടുമ്പ എന്ന രാക്ഷസൻ പഴനിമലകൾ തന്റെ തോളിലേറ്റി ഇവിടെ കൊണ്ടുവന്നു വെച്ചതെന്ന വിശ്വാസം കാത്തുസൂക്ഷിക്കാനാണ് സൂക്ഷിക്കാനാണ് ഭക്തർ കാവടിയെടുക്കുന്നത് ഹിടുമ്പൻ ബാലമുരുകന്റെ ഒരു ആശ്രിതനായിരുന്നു ഭഗവാന് അഭിഷേകം നടത്താനുള്ള ജലവുമായാണ് ചില ഭക്തർ എത്തിച്ചേരുന്നത് ഇതിനെ തീർത്ഥക്കാവടി എന്ന് പറയുന്നു കാരൈക്കുടിയിലുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ നിന്നും രത്നം പതിച്ച വേലുമായി വരുന്ന കാരൈക്കുടിയിൽ നിന്നുള്ള ഭക്തർ വളരെ പ്രധാനപ്പെട്ടതായും കരുതപ്പെടുന്നു പഴനി ക്ഷേത്രത്തിലെ പ്രസാദമായ പഞ്ചാമൃതം വളരെ പ്രസിദ്ധമാണ് പഴം കൽക്കണ്ടം മുന്തിരിങ്ങ നെയ് തേൻ തുടങ്ങിയവ ചേർത്താണ് സ്വാദിഷ്ടവും മധുരമൂർന്നതുമായ പഞ്ചാമൃതം ഉണ്ടാക്കുന്നത് ദണ്ഡായുധപാണിയുടെ ബിംബത്തിൽ എന്നും പഞ്ചാമൃതം അഭിഷേകം ചെയ്യുന്നു ഇത് ക്ഷേത്രത്തിൽ നിന്നും ഭക്തർക്ക് വാങ്ങാവുന്നതാണ് രാവിലെ അഞ്ച് നാൽപ്പതിന് വിശ്വരൂപ ദർശനത്തോടെ പൂജകൾ ആരംഭിക്കും ഭക്തർക്ക് ദർശന സമയം രാവിലെ ആറു മണി മുതൽ വൈകിട്ട് എട്ട് നാൽപ്പത്തഞ്ച് വരെയാണ് ഇടയ്ക്ക് പൂജകൾ ഉണ്ടാകും പകൽ മുഴുവൻ ദർശന സൗകര്യം ലഭ്യമാണ് രാത്രി ഒൻപത് മണിയോടെ നട അടയ്ക്കും ഉത്സവ ദിനങ്ങളിൽ രാവിലെ നാല് മുപ്പതിന് നട തുറക്കുന്നതുമാണ് രാവിലെ അഞ്ച് നാൽപ്പതിന് വിശ്വരൂപ ദർശനം ആറ് മുതൽ ആറ് അമ്പത് വരെ ദർശനം ആറ് അൻപത് മുതൽ ഏഴ് പതിനഞ്ച് വരെ വിഴാപൂജ് പതിനഞ്ച് മുതൽ എട്ട് മണിവരെ വീണ്ടും ദർശനം രാവിലെ എട്ട് മുതൽ എട്ട് വരെ സിരുകാല പൂജ എട്ട് ഇരുപത്തഞ്ച് മുതൽ ഒൻപത് മണിവരെ വീണ്ടും ദർശനം രാവിലെ ഒൻപത് മുതൽ ഒൻപതിരുപത്തഞ്ച് വരെ കാലശാന്തി ഒൻപത് ഇരുപത്തഞ്ച് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ വീണ്ടും ദർശനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ പന്ത്രണ്ട് ഇരുപത്തിയഞ്ച് വരെ ഉച്ചകാല പൂജ വീണ്ടും പന്ത്രണ്ട് മുപ്പത് മുതൽ അഞ്ചു മുപ്പത് വരെ ദർശനം വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ അഞ്ച് അൻപത്തിയഞ്ച് വരെ സായരക്ഷ പൂജ അഥവാ രാജാലങ്കാരം തുടർന്ന് ആറു മണി മുതൽ മണി വരെ ദർശനം എട്ട് മണി മുതൽ എട്ട് ഇരുപത്തി വരെ രാക്കാല പൂജ എട്ട് മുപ്പത് മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ വീണ്ടും ദർശനം രാത്രി ഒൻപത് മണിക്ക് നട അടയ്ക്കൽ ഇതിനിടയിൽ വൈകിട്ട് ആറ് മുപ്പതിന് തങ്കരഥം പഴനിയിലേക്ക് യാത്ര ചെയ്യുന്ന ഭക്തർക്ക് റോഡ് മാർഗവും ട്രെയിൻ ഗതാഗത മാർഗവും ഉപയോഗിക്കാവുന്നതാണ് എല്ലാവരെയും പഴനിയാണ്ടവൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ പുണ്യപൈതൃകത്തിൻ്റെ നന്ദി